ചില്ലറ പൈസയ്ക്ക് വണ്ടികൾ കിട്ടുന്ന നല്ലൊരു അടിപൊളി യൂസ്ഡ് കാർ ഷോറൂമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇവിടെ ചെറിയ സമയം കൊണ്ടാണ് നിങ്ങളെ 10-40ഓളം വണ്ടികൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിന്റെ ഫുള്ള് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ വീഡിയോയുടെ താഴെ മൊബൈൽ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചാൽ മതി കേട്ടോ. സെഡാൻ വണ്ടികളുണ്ട്, 7 സീറ്റർ വണ്ടികളുണ്ട്, അതുപോലെ തന്നെ 7 സീറ്റർ വണ്ടികൾ ഒരുപാടുണ്ട് കേട്ടോ, ചെറിയ ചെറിയ പൈസക്ക്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾ തപ്പി നടക്കുന്ന എല്ലാ വണ്ടികളും ഇതിലുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഒരു സ്വിഫ്റ്റ് കാറിൽ നമുക്ക് തുടങ്ങാം. ഇത് മോഡൽ എത്രയാണ്?
ഇത് 2010 മോഡലാണ്.
2010 മോഡലാണ്. ഓപ്ഷൻ പിന്നെ VDI ഡീസലാണ്.
ഡീസലാണ്.
എത്ര ചോദ്യം?
ഇത് നമുക്ക് 2 രൂപ കൊടുക്കാം.
2 രൂപ കൊടുക്കാം അല്ലേ? ഈ ഒരു വാഗണർ നോക്കാം. ഇത് എത്ര മോഡലാണ്?
ഇത് 2017.
2017 മോഡലാണ്.
സിംഗിൾ ഓണറാണ്, VXI.
Okay, എത്ര ചോദിക്കണത്?
ഇത് 3.75.
3.75. ഇവിടെ ഒരു പ്രീമിയം വണ്ടി നോക്കാം, ബെൻസ് കാർ. ഇത് എത്ര മോഡലാണ്?
ഇത് 2009 E class 220 ആണ്.
ഓക്കെ, വില എത്ര?
ഇത് 6 ലക്ഷം രൂപ കൊടുക്കാം.
6 ലക്ഷം രൂപ. ഇവിടെ ഒരു ഓഡി നോക്കാം. ഇത് എത്ര മോഡൽ?
ഇത് 2014 ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ, എത്ര ചോദ്യം?
ഇത് നമുക്ക് 11.25-ന് കൊടുക്കാം.
11. ഇവിടെ ഒരു ഇതേതാ വണ്ടി?
ഇത് ലാൻസർ 2007 ആണ്.
2007 ലാൻസർ അല്ലേ? പേപ്പർ പുതിയ?
ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി, പുതിയ പേപ്പർ അല്ലേ?
ആ, 2007 27 വരെ പേപ്പർ.
എത്ര ചോദ്യം?
ഇത് 1.35.
1.30. ഇവിടെ ഒരു i20 നോക്കാം. ഇത് ഡീസൽ വണ്ടിയാ?
ആ, അത് ഡീസൽ 2011 മോഡൽ.
എത്ര ചോദ്യം?
ഇത് 2 രൂപ കൊടുക്കാം.
2 രൂപ ചോദിക്കുന്നുണ്ട് അല്ലേ? ഇവിടെ ഒരു റിറ്റ്സ് കാർ നോക്കാം. ഇത് മോഡൽ എത്ര?
ഇത് 2013 ആണ്.
13 ഡീസൽ വണ്ടിയല്ലേ?
ഡീസൽ VDI ആണ്, സെക്കൻഡ് ഓണർ വണ്ടി.
സെക്കൻഡ് ഓണർ വണ്ടി. എത്ര ചോദ്യം?
ഇത് നമ്മൾ 3.15 ചോദിക്കും.
3.15. ഇവിടെ ഒരു ഫോർഡ് ഫിഗോ ഡീസൽ വണ്ടി.
ഫോർഡ് ഫിഗോ ഡീസൽ 2015 വണ്ടി.
എത്ര ചോദ്യം?
ഇത് നമ്മൾ 1.75-ന് കൊടുക്കാം.
2015 വണ്ടി 1.75 അല്ലേ? ഇവിടെ ഒരു ഹോണ്ടന്റെ സിവിക് അല്ലേ?
ഹോണ്ട സിവിക്.
ഡീസൽ വണ്ടി.
പെട്രോൾ ഓട്ടോമാറ്റിക്.
പെട്രോൾ വണ്ടിയാണ്.
അതെ.
ഓട്ടോമാറ്റിക് വണ്ടിയാണ്, പെട്രോൾ. എത്ര ചോദ്യം?
ഇത് നമുക്ക് 2 റുപ്യ ചോദിക്കുന്നുണ്ട്.
മോഡൽ?
കുറച്ചെടുക്കാം.
മോഡൽ?
2006, 29 വരെ പേപ്പർ.
പേപ്പർ ഉണ്ട്. ഓക്കെ, ഇവിടെ ഒരു വാഗണർ എത്ര മോഡലാ?
ഇത് 2005 വണ്ടിയാണ്. AC power സ്റ്റിയറിംഗിൽ വണ്ടിയാണ്.
ആ, ഓക്കെ.
ഇത് നമുക്ക് 70 റുപ്യ കൊടുക്കാം.
70 റുപ്യ കൊടുക്കാം. ഇവിടെ ഒരു BMW.
BMW 2011 വണ്ടി നമുക്ക് 8 റുപ്യ.
5 സീരീസ് അല്ലേ?
സീരീസ് ആണ്, 8 റുപ്യ കൊടുക്കാം.
8 രൂപ കൊടുക്കാം. ഓക്കെ, ഇവിടെ ഒരു ആൾട്ടോ കാർ
2016 VX ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. നമ്മൾ രണ്ടേകാൽ വെക്കുന്നുണ്ട്, മാക്സിമം.
2016 വണ്ടി രണ്ടേകാല്. ഇവിടെ ഒരു സ്വിഫ്റ്റ് കാർ നോക്കാം. ഇത് മോഡൽ എത്ര?
സ്വിഫ്റ്റ് 2012 13 രജിസ്റ്റർ വണ്ടി. 3.25 റുപ്യ കൊടുക്കാം.
ഓപ്ഷൻ VDI അല്ലേ?
VDI.
Diesel വണ്ടി.
അതെ.
എത്ര ചോദ്യം?
3.25.
3.25. ഇവിടെ ഒരു ഹോണ്ടന്റെ ഹുണ്ടായിന്റെ എത്രയാണ്?
i10, i10. ഇത് 2012 13 രജിസ്റ്റർ വണ്ടിയാണ്. പെട്രോൾ ആണ്. പിന്നെ നമുക്ക് രണ്ടേകാൽ വെക്കുന്നുണ്ട്, മാക്സിമം ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇവിടെ സ്കോർപിയോ നോക്കാം, 7
സ്കോർപിയോ 2010, 2016-ക്ക് ഫുൾ കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്.
2016-ലേക്ക് ഫുൾ കൺവേർട്ട് ആക്കിയത് കേട്ടോ.
അതെ.
എത്ര ചോദ്യം?
ഇത് 5.25 വെക്കുന്നുണ്ട്, മാക്സിമം
5.25 മാക്സിമം കുറച്ച് കൊടുക്കാം അല്ലേ? ഇവിടെ പജേറോ.
പജേറോ 2011 12 രജിസ്റ്റർ. 9 ലക്ഷം റുപ്യ കൊടുക്കാം.
9 ലക്ഷം രൂപ അല്ലേ? ഇവിടെ ഒരു നാനോ കാർ നോക്കാം. ഇത് എത്ര മോഡൽ?
അത് 2015 രജിസ്റ്റർ വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്. അത് നമുക്കൊരു 75 റുപ്യ കൊടുക്കാം.
75 രൂപ കൊടുക്കാം അല്ലേ? വേഗം പറഞ്ഞോ. ഇവിടെ ഒരു മഹീന്ദ്രന്റെ TUV എത്രയാണ് മോഡൽ?
TUV, TUV. 2015 ഫുൾ ഓപ്ഷൻ വണ്ടി, രണ്ടാമത്തെ ഓണർ വണ്ടിയാണ്. നമുക്ക് ഒരു 4.90-ന് കൊടുക്കാം.
ആ, ഇവിടെ ഒരു താറ് നോക്കാം. ഇത് എത്ര മോഡൽ?
2017 നമ്പറായ വണ്ടി, 2017. ഫോർ വീൽ വണ്ടി, ആർടോപ്പ് കിട്ടിയ വണ്ടിയാണ്. ഇത് നമുക്ക് 6.90 രൂപയ്ക്ക് കുറച്ച് കൊടുക്കാം.
ഓക്കെ, മഹീന്ദ്രന്റെ ബൊലേറോ.
ബൊലേറോ 2014-ആണ്. DI turbo വണ്ടിയാണ്, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. നമുക്കൊരു 5 റുപ്യക്ക് ഉണ്ട്, വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇവിടെ മഹീന്ദ്രന്റെ XUV.
XUV 2016 number ആക്കാനുള്ള വണ്ടിയാണ്, കേരള വണ്ടി ആക്കാനുള്ള വണ്ടിയാണ്. ഇത് നമുക്ക് നമ്പർ ആക്കിയിട്ട് 7 ലക്ഷം രൂപ കൊടുക്കാം.
ഇവിടെ ഒരു ഇന്നോവ കാർ.
ഇന്നോവ 2010 ആണ്, മറ്റേ നമ്പർ ആയ വണ്ടിയാണ്.
ടൈപ്പ് 4 ആക്കിയ വണ്ടി നമുക്ക് 4.75 റുപ്യ കൊടുക്കാം.
ഓക്കെ, ഇവിടെ ഒരു ഇന്നോവ.
ഇത് 2013 വണ്ടി. ഇത് G4 ആണ്, 8 സീറ്റർ. നമ്പറായ വണ്ടിയാണ്. നമുക്ക് 7 ലക്ഷം റുപ്യ കൊണ്ട് കുറച്ച് കൊടുക്കാം.
ഓക്കെ, ഇവിടെ ഒരു ഇന്നോവ.
ഇതും 13 വണ്ടിയാണ്, G4 ആണ്, നമ്പറായ വണ്ടി. പിന്നെ ഇത് നമുക്ക് 6.5 റുപ്യ കൊടുക്കാം.
ആ, ഓക്കെ, ഇവിടെ ഒരു ടാറ്റ സുമോ.
ഇത് സുമോ ഗ്രാൻഡ് 2010, പുതിയ പേപ്പർ എടുത്തിട്ട് നമുക്ക് 1.65-ന് കൊടുക്കാം. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓക്കെ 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 ഇത്?
ഇത് ഓഡി A6 ആണ്. ഇത് നമുക്ക് 8.25-ന് കൊടുക്കാം.
8.25-ന് കൊടുക്കാം. അപ്പൊ ഇവിടെ കാണിച്ച ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷൻ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ അടിയിൽ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചാൽ മതി. ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയാണ്, തിരൂർ താനൂർ റോട്ടിൽ മൂച്ചിക്കൽ പാലം കഴിഞ്ഞിട്ട് കിട്ടുന്ന യാർഡാണ് കേട്ടോ. വലിയ പറമ്പാണ്.